ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ വില വരുന്ന ഓട്ടോറിക്ഷയാണ് കേട്ടോ, ഇലക്ട്രിക് ഓട്ടോറിക്ഷ. അതും ചൈനയുടെ. ഇപ്പൊ ഏറ്റവും കൂടുതൽ സാധനങ്ങൾ വരുന്നത് ചൈനയുടെയാണല്ലോ. അതുപോലെ തന്നെ ഇലക്ട്രിക് ഓട്ടോറിക്ഷയാണ് കേട്ടോ. ഇതിന്റെ വില കേട്ടപ്പോഴാണ് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്കാണ് ഇത് ചൈനയിൽ ഇറങ്ങുന്നത്. ഏഹ് ഇത് നമ്മുടെ ഇന്ത്യ രാജ്യത്തില്ല, ചൈനയിൽ ഇറങ്ങണ ഓട്ടോറിക്ഷയാണ്. നാല് പേർക്ക് സഞ്ചരിക്കാവുന്ന ഈ ഓട്ടോറിക്ഷ വെറും ആറ് മണിക്കൂറോ എട്ട് മണിക്കൂറോ കൊണ്ട് ചാർജ് ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ ഈ വണ്ടി നമുക്ക് ഓടിക്കാം. അതുപോലെ തന്നെ നമ്മൾ അവരുടെ അടുത്ത് പറയുകയാണെങ്കിൽ അവർ നമുക്ക് അതിൻ്റെ സോളാർ പാനൽ വരെ വെച്ച് തരും കേട്ടോ. അതായത് ചാർജ് ചെയ്യാനുള്ള സെറ്റപ്പ് വരെ അവരത് ചെയ്തു കൊടുക്കും. നമുക്ക് എവിടേക്കാണോ പോവേണ്ട ആവശ്യങ്ങളൊക്കെ വരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ ഒരൊറ്റ ചാർജിൽ ആറ് മണിക്കൂർ അല്ലെങ്കിൽ എട്ട് മണിക്കൂർ അത്രയും ചാർജ് ചെയ്യണം ഈ ഓട്ടോറിക്ഷ. കണ്ട, ഇത് നല്ല സേഫ്റ്റിയാണ്. ഈ വണ്ടി മറയില്ല, അത്രയും പെട്ടെന്നൊന്നും മറയില്ല. അതൊക്കെയാണ് ഇതിൻ്റെ സേഫ്റ്റി. പിന്നെ അതുപോലെ തന്നെ മഴ നനയില്ല, വേറെ യാതൊരു വക ബുദ്ധിമുട്ടും ഈ വണ്ടിക്കില്ല. നാല് പേർക്ക് ഇരിക്കാനുള്ള ഒരു സെറ്റപ്പോട് കൂടി കമ്പനി ഇറക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇലക്ട്രിക് ഓട്ടോറിക്ഷയാണ്. ഇനി ഇലക്ട്രിക് ഓട്ടോറിക്ഷകളുടെ കാലഘട്ടമാണ് വരാൻ പോണത്. ഇനി നമ്മുടെ നാട്ടിലും ചിലപ്പോൾ ചൈനയുടെ ഈ ഓട്ടോറിക്ഷ വന്നുകൂടായില്ല. ഇതിൻ്റെ വിലയാണ് ഇതിൽ ഏറ്റവും വലിയൊരു അതിശയിപ്പിച്ചത്. പിന്നെ ഇതിൻ്റെ മെയിനായിട്ട് പറയാൻ ഇതിൻ്റെ ബ്രേക്ക് സിസ്റ്റമൊക്കെ ഡിസ്ക്കാണ് വരുന്നത്. അതുപോലെ തന്നെ സ്റ്റീറിങ് ടൈപ്പ് അല്ല, ഹാൻഡിൽ ടൈപ്പാണ് വണ്ടി. അപ്പോൾ ഒരുവിധ ആൾക്കാർക്കൊക്കെ സുഖമായിട്ട് കൊണ്ട് നടക്കാനും ലോക്കൽ ഭാഗങ്ങളിലൊക്കെ ഓടിക്കാനൊക്കെ ഏറ്റവും കൂടുതൽ സുഖമാണ്. പിന്നെ ലോക്കൊക്കെ കണ്ട തുറക്കാൻ പറ്റുന്ന ടൈപ്പാണ്. കാറിൻ്റെ ഡോറ് പോലത്തെ ഡോറുകളും കാര്യങ്ങളൊക്കെയാണ് അതിൽ സെറ്റ് ചെയ്തേക്കുന്നത്. വിൻഡോയൊക്കെ കണ്ട. അതുപോലെ തന്നെ ബാക്കിൽ സ്റ്റെപ്പിന് വെക്കാനുള്ള സെറ്റപ്പും ഉണ്ട്. അതുപോലെ തന്നെ ബാക്കും അതെ ഡിസ്ക് ബ്രേക്കും കാര്യങ്ങളൊക്കെയാണ്. അലൈവീല് നല്ല അടിപൊളിയായിട്ടുള്ള അലൈവീലും കാര്യങ്ങളൊക്കെ. പിന്നെ മെയിൻ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ വിലയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അവിടുത്തെ വിലയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ നാട്ടിൽ ഇത് വരികയാണെങ്കിൽ ഇതിൻ്റെ എത്രയായിരിക്കും എന്നുള്ള കാര്യം നമുക്ക് എനിക്കറിയില്ല. ഇപ്പം ഇതിൻ്റെ അടിഭാഗങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കാണിക്കുന്നത്. അതുപോലെ തന്നെ സീറ്റും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടാണ് സീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത്. പിന്നെ മെയിനായിട്ട് പറയാൻ ഈ സീറ്റ് കണ്ട, ആ ഒരു ക്ലിപ്പ് കണ്ട, അത് വലിച്ചു കഴിഞ്ഞാൽ ഇതങ്ങോട്ട് മടക്കാൻ പറ്റും. മടക്കി അപ്പുറത്തേക്ക് ഇടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി ഡിക്കി സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ വണ്ടിക്ക്. കണ്ട ഡിക്കിയിലത്തെ സ്പേസും കാര്യങ്ങളൊക്കെ. അപ്പം ഡിക്കി സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ് കേട്ടോ. അതുപോലെ ഒരു നമുക്ക് എവിടേക്ക് പോവാന്ന് വെച്ചാൽ സേഫ്റ്റിയാണ്. വണ്ടി ലോക്ക് ചെയ്ത് ഫുൾ ലോക്ക് ചെയ്ത് പോവാം. ഏഹ് അങ്ങനത്തെ ഒരു അടിപൊളി ആണ് ഇതിൽ മെയിനായിട്ട് ഓട്ടോറിക്ഷയിൽ. നമ്മുടെ നാട്ടിലൊന്നും ഇപ്പോഴും ഓട്ടോറിക്ഷ ഇറങ്ങുന്നുണ്ടെങ്കിലും സേഫ്റ്റി ഇല്ല. കാരണം എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെച്ച് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ മോഷണം പോകാനൊക്കെ ചാൻസ് ഉണ്ട്. കാരണം ഡോറില്ല. അതുപോലെ തന്നെ ബാക്ക് ക്യാമറയാണ് ഇതിലിപ്പോൾ കാണിക്കുന്നത്. ഇതിൻ്റെ അടിവശമാണ് കേട്ടാ.
അടിഭാഗങ്ങളും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അതുപോലെ നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം അടിപൊളി വണ്ടിയാണ് കേട്ടോ. ചാർജ് ചെയ്യാനുള്ള ഒരു ഇതാണ് കേട്ടോ. ഓ, ഇത് കണ്ട, ഇതിലൂടെയാണ് ഈ വണ്ടിയിൽ ചാർജ് ചെയ്യുക. വണ്ടി സംഭവം രസമായി. ചൈനയുടെ ഓട്ടോറിക്ഷ എന്ന് പറയുന്നത് ചൈനക്കാർ വിപണിയിൽ അവരുടെ നാട്ടിലിറക്കിയുള്ള ഓട്ടോറിക്ഷയാണ് കേട്ടോ ഇത്. കണ്ട വിൻഡോ ഒക്കെ കണ്ട, താഴ്ത്താനും മുകളിലേക്ക് കയറ്റാനൊക്കെ മാനുവലായിട്ടുള്ളൊരു സെറ്റപ്പാണ് കേട്ടോ. അത് നമ്മുടെ നാട്ടിലേക്കൊക്കെ വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിത് പവർ വിൻഡോ ആക്കും. അങ്ങനെ ഒക്കെയുള്ള സെറ്റപ്പുള്ള നാടാണ് നമ്മുടെ നാട്. അപ്പോൾ അവരുടെ നാട്ടിൽ നിന്ന് വന്നിട്ടുള്ളൊരു ചെറിയൊരു ടൈപ്പ് ഓട്ടോറിക്ഷ കണ്ടപ്പോൾ ഇഷ്ടം തോന്നി.